നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ മറ്റൊരു പുറത്തിലേക്ക്, നാൽപ്പത്തി ഒന്നാമത്തെ പുറത്തിലേക്ക് സ്നേഹസ്വാഗതം. നമ്മോടൊപ്പം ഒത്തുചേരുകയാണ് ഡോക്ടർ ജോൺ പനക്കൽ. സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം പ്രദീപ്.
നമ്മൾ വീണ്ടും ഒരു മനസ്സിൻ്റെ ഒരു പുറത്തിലേക്ക് എത്തിയിരിക്കുന്നു. പല പല വിഷയങ്ങളിലൂടെയുള്ള ഒരു സഞ്ചാരമാണല്ലോ, ഈ ഒരു ഒരു പ്രയാണമാണല്ലോ ഈ പരിപാടി. ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് യാത്ര നടത്തുന്നത്?
ഇന്ന് മന്ത്രവാദത്തിലേക്ക് പോകാം.
മന്ത്രവാദം.
മന്ത്രവാദം മന്ത്രവാദം ശാസ്ത്രീയമോ എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാം. നമ്മളൊക്കെ ഉറക്കെ പറയാൻ മടിക്കുന്ന ഒരു വാക്കാണ് മന്ത്രവാദം. എന്നാൽ മറവില് നമ്മളത് ചെയ്യുകയും ചെയ്യും. അഭ്യസ്തവിദ്യരും ഉന്നത കുലജാതരും മോഹൻജാരോ ഹാരപ്പ തടങ്ങളിലെ സംസ്കാരം പേറുന്നവരും ഒക്കെ ചിലപ്പോഴൊക്കെ മന്ത്രവാദത്തിന് അടിമകളാകാറുണ്ട്. ഈ മന്ത്രവാദം ശാസ്ത്രീയമോ എന്നൊരു ചോദ്യം, അതിന് ഉത്തരം കണ്ടുപിടിക്കാൻ ശാസ്ത്രീയമായി തന്നെ നമുക്ക് ശ്രമിക്കാം. മനസ്സ് പ്ലസ് തന്ത്രം. തന്ത്രമെന്ന് പറഞ്ഞാൽ വാ വാദം എന്നുള്ള അർത്ഥവുമുണ്ട്. മനസ്സ് പ്ലസ് തന്ത്രം, അതാണ് മന്ത്രവാദം. മനസ്സ് പ്ലസ് ശാസ്ത്രമാണ് മനഃശാസ്ത്രം. അതുപോലെ മനസ്സ് പ്ലസ് തന്ത്രമാണ് മന്ത്രവാദം. മനസ്സിൻ്റെ തന്ത്രമാണ് മന്ത്രവാദം എന്നർത്ഥം. ശാസ്ത്രജ്ഞന്മാര് മനുഷ്യ മനസ്സിനെ ഒരു കുരങ്ങിനോട് ഉപമിച്ചിട്ടുണ്ട്. ബാഹ്യശക്തികളുടെ ഇച്ഛയ്ക്കനുസരിച്ച് കുരങ്ങ് കളിച്ചുകൊണ്ടിരിക്കും. അതുപോലെ ബാഹ്യശക്തികളുടെ പ്രേരണയ്ക്കനുസരിച്ച് മനുഷ്യന്റെ മനസ്സും കളിച്ചുകൊണ്ടിരിക്കും. എനിക്കൊരു അനുഭവ കഥയുണ്ട്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുമായി കുറേ നാളുകൾക്ക് മുമ്പ് അതിൻ്റെ മാതാപിതാക്കൾ ഓഫീസിലെത്തി. പ്രദീപ്, ആ കുട്ടി രാത്രിയിൽ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കിടന്നു കഴിയുമ്പോഴത്തേന് ഞെട്ടി അങ്ങുണരും, അയ്യോ എന്ന് വിളിച്ചുകൊണ്ട്. ദിവസവും ഇതൊരു ശീലമാക്കി. അപ്പോൾ അവർ പല ഡോക്ടർമാരുടെ അടുത്ത് പോയി. അവിടെ നിന്ന് കുറേയൊക്കെ മരുന്ന് കഴിച്ചു, പ്രയോജനമൊന്നുമില്ല. അപ്പോഴാരോ പറഞ്ഞു കൊടുത്തു, നല്ല മന്ത്രവാദികളെ കൊണ്ട് ഒന്ന് നോക്കിച്ചാൽ മതി. ഇത് നോക്കുക എന്നുള്ള ഒരു കർമ്മമാണല്ലോ. മന്ത്രവാദികൾ പലയിടത്തും ഉള്ള മന്ത്രവാദികളുടെ അടുത്തേക്ക് അവർ പോയി. ഒരുപാട് പ്രസിദ്ധരായ മന്ത്രവാദികളുടെ അടുത്ത് പോയി നോക്കിച്ചു. അപ്പോ ഈ കുഞ്ഞ് പഠിക്കാൻ പഠിക്കുക, അവളിൽ അസൂയ കൊണ്ട് ആരോ മന്ത്രവാദം ചെയ്തിട്ടുണ്ട് അവൾക്ക്, അത് ഒഴിപ്പിക്കണം.
ഒഴിപ്പിക്കുന്ന വലിയൊരു ചടങ്ങാണ്, ചെലവുള്ള ചടങ്ങാണ്. ഒരുപാട് ഒഴിപ്പിക്കൽ നടന്നു, പക്ഷേ പ്രയോജനമൊന്നുമില്ല. ക്ഷേത്രങ്ങളിലും പള്ളികളിലും മറ്റാരാധന ആലയങ്ങളിലുമൊക്കെ പോയി ഇവരൊത്തിരി നേർച്ചയിടുകയും ചെയ്തു.
ഉം.
അതുകൊണ്ടും പ്രയോജനമില്ലാതെ പോയി. അവസാനമാണ് എങ്ങനെയോ തട്ടിത്തിരിഞ്ഞ് നമ്മുടെ അടുത്ത് വരുന്നത്. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, മോളെ, നീ ഞെട്ടി ഉണരുമ്പോൾ എന്ത് കണ്ടിട്ടാണ്? അത് ഞാനൊരു രൂപം കാണും എൻ്റെ മനസ്സിൽ, ആ രൂപം കണ്ട് പേടിക്കും ഞാൻ.
ഉം.
ഞാൻ പറഞ്ഞു, ആ രൂപം ഒന്ന് കടലാസിൽ വരയ്ക്കാമോ?
ഉം.
ആ കുട്ടി കുറച്ച് സമയമെടുത്തിട്ട് ആ രൂപം കടലാസിലൊന്ന് വരച്ചു.
ഉം.
എൻ്റെ പ്രദീപേ, വലിയ മനക്കെട്ടിയുള്ളവർ വരെ ആ രൂപം കണ്ടാൽ പേടിച്ചു പോകും.
ഓ, അത് ശരി. ഉം.
അതുപോലെയുള്ള ഒരു രൂപമാണ് നമ്മുടെ ഓഫീസിൽ ഇപ്പോഴും ഇരിപ്പുണ്ടത്.
ഉം.
ഞാനപ്പോൾ പറഞ്ഞു, ഇതിനൊരു സൈക്കാട്രിസ്റ്റിനെ കണ്ടേ ഒക്കുള്ളൂ. സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തേക്ക് ആ കുട്ടിയെ റെഫർ ചെയ്തു. അദ്ദേഹവും ഞാനും കൂടെ കണ്ടുപിടിച്ചു, ഈ കുട്ടിക്ക് സ്കിസോഫ്രീനിയയുടെ ആരംഭമാണ്. സ്കിസോഫ്രീനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനോരോഗമാണ്. യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിഞ്ഞു പോകുന്ന, ഒഴിഞ്ഞു പോകുന്ന, തെന്നി മാറുന്ന മനസ്സിൻ്റെ ഒരു രോഗമാണ്.
ഉം.
അതിനുള്ള മരുന്ന് കൊടുത്തു. അതിനെ തുടർന്ന് നമ്മൾ കുറേ തെറാപ്പികൾ മൂന്നാല് സെഷനിൽ കൊടുത്തു. പൂർണ്ണ സൗഖ്യം ആ കുട്ടി പ്രാപിച്ചു.
ഉം.
എന്താണ് ഇതിൻ്റെ അർത്ഥം? മന്ത്രവാദം കൊണ്ട് പ്രയോജനമില്ലാത്ത ഒരവസ്ഥയിൽ പല ആളുകളും മന്ത്രവാദത്തിൻ്റെ പുറകെ ഓടുന്നവരുണ്ട്.
ഉം.
ഇവർ ചെയ്യുന്നത് പെർസോണിഫിക്കേഷനാണ്.
ഉം.
പെർസോണിഫിക്കേഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ പെർസോണിഫിക്കേഷൻ തെറാപ്പി, ഇത് മനഃശാസ്ത്രത്തിലുണ്ട്. പക്ഷെ മന്ത്രവാദം ഒരു മിഥ്യ, സത്യമല്ല.
ഉം.
ദുർബല മനസ്കരായ ആളുകളെ ന്യൂനോർജത്തിൻ്റെ നെഗറ്റീവ് എനർജിയുടെ ഇരുട്ടറയിൽ കെട്ടിയിട്ടിട്ട്
ഉം.
ഹലൂസിനേഷന് വിധേയമാക്കുന്ന കർമ്മമാണ് മന്ത്രവാദം.
ഉം.
കൊലപാതകം കണ്ട ഒരു സ്ത്രീയെപ്പറ്റി ഞാൻ ഒരു പുസ്തകത്തിൽ വായിച്ചു. അവളുടെ കൂട്ടുകാരിയെ കൂട്ടുകാരിയുടെ ഭർത്താവ് തുണ്ടം തുണ്ടമായി വെട്ടി നുറുക്കി കൊന്നുകളഞ്ഞു.
ഉം. ഉം.
ഈ വലിയ നിലവിളിയൊക്കെ കേട്ടിട്ട് അയലത്തുള്ള കൂട്ടുകാരി ഓടിച്ചെന്നപ്പോ തുണ്ടം തുണ്ടമായി രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കൂട്ടുകാരിയാ കണ്ടത്. ആ കാഴ്ച ഈ സ്ത്രീയില് ഒരുപാട് ആഘാതമേൽപ്പിച്ചു.
ഉം.
അതിൽ പിന്നെ അവർ ഉറങ്ങിയിട്ടില്ല. എപ്പോഴും പിച്ചും പേയും പറയുകയാണ്. അപ്പോൾ നാട്ടിലുള്ള കുറേ പേരൊക്കെ പറഞ്ഞു, മരിച്ചുപോയ സ്ത്രീയുടെ ആത്മാവ് ഇവരുടെ ദേഹത്ത് കയറി ഇവരെ ഉപദ്രവിക്കുകയാണ്, ചെയ്തോ കണ്ടുപിടിച്ചോ കൂടോത്രം ചെയ്തിരിക്കുകയാണ്, മന്ത്രവാദം ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഒരുപാട് മന്ത്രവാദം ചെയ്തു. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. അവസാനം ഒരാൾ വന്നിട്ട് ഒരു ഇരുട്ടറയിൽ ഈ സ്ത്രീയെ ഇട്ടിട്ട് മർദ്ദിക്കാൻ തുടങ്ങി. കാരണം ഈ സ്ത്രീയുടെ ദേഹത്ത് മറ്റേ സ്ത്രീ ഉണ്ടെന്ന് കരുതിയിട്ട് ഇറങ്ങ ഇറങ്ങ ഇറങ്ങാന്ന് പറഞ്ഞു.
ഉം.
ആ സ്ത്രീ ഈ മർദ്ദനമേറ്റ് അവശയായി എന്നുള്ളതല്ലാതെ ഒരു പ്രയോജനവുമില്ല, ഒരു പ്രയോജനവുമില്ലാതെ പോയി. ഇരുട്ടിൻ്റെ ആത്മാക്കളെ പ്രകാശത്തിലേക്ക് നയിക്കുന്ന ജോലിയാണ് സൈക്കോതെറാപ്പി മനഃശാസ്ത്രത്തിൽ.
ഉം.
എന്നാൽ ഇരുട്ടിൻ്റെ ആത്മാക്കളെ ഇരുട്ടിൽ തന്നെ ഇട്ട് പീഡിപ്പിക്കുന്ന പണിയാണ് മന്ത്രവാദം.
ഉം.
മന്ത്രവാദം ഒരു പ്രശ്ന പരിഹാര മാർഗം അല്ല. മായ, മായയാണ് മന്ത്രവാദം. സർവവും മായ, അതാണ് മന്ത്രവാദം. മന്ത്രം മനസ്സിനെ മയക്കും, മയക്കം മായകൾ സൃഷ്ടിക്കും. മായയുടെ പിറകെ സഞ്ചരിക്കുന്നവര് അവസാനം വികാരജീവികളായി മാറും.
ഉം.
മന്ത്രവാദത്തിൻ്റെ പിറകെ ഓടുന്നവര് മനസ്സിലാക്കേണ്ട ഒരു സത്യമാണിത്.
ഉം.
Over to you Pradeep.
വളരെ ഗഹനമായൊരു വിഷയമാണെന്ന് പനക്കൽ സർ സൂചിപ്പിച്ചത്. നമുക്കറിയാം, മന്ത്രവാദം മനസ്സിൻ്റെ തന്ത്രം അതല്ല ഓപ്റ്റ് ചെയ്യേണ്ടത്, പകരം മനസ്സിൻ്റെ ശാസ്ത്രം, മനഃശാസ്ത്രത്തിലേക്കാണ് ലോജിക്കലായിട്ടുള്ള മനുഷ്യർ എത്തേണ്ടതെന്നാണ് ഇന്ന് സൂചിപ്പിച്ചത്. അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി, നമസ്കാരം.